യുജാഹിദു ലിനഫ്സി, ആര് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി അധ്വാനിക്കുമ്പോൾ അത് അവനവന്റെ ശരീരത്തിനു വേണ്ടിയാണ് അധ്വാനിക്കുന്നത്, നേതാക്കൾക്ക് വേണ്ടിയല്ല, അല്ലെങ്കിൽ വേറെ ഒരാൾക്ക് വേണ്ടിയല്ല. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടിയുള്ള അധ്വാനം ഫൈന്നമാ യുജാഹിദു ലിനഫ്സിഹി, അവനവന്റെ ശരീരത്തിന് അവനവന്റെ ആത്മാവിന് അള്ളാഹുവെങ്കിൽ സ്വീകാര്യത കിട്ടാനാണ് നമ്മുടെ പ്രവർത്തനം എന്ന ബോധം നമ്മെ നയിച്ചുകൊണ്ടിരിക്കണം. ഒന്നുകൂടി പറയുന്നു, മഹാനായ സയ്യിദുനാ മുആദ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ദീനിന്റെ പ്രവർത്തന രംഗത്തിറങ്ങാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രചോദനം നൽകി. മൻ യഹ്ദില്ലാഹു ബിക റജുലൻ, ഏതെങ്കിലും ഒരു വ്യക്തിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്താക്കുകയാണെങ്കിൽ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ, ദുനിയാവിലും ദുനിയാവിലുള്ളത് മുഴുവനും ഈ ഭൗതിക ലോകം മുഴുവനും നിനക്ക് കിട്ടുന്നതിനേക്കാൾ ഖൈറാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മിപ്പിച്ചപ്പോൾ സജീവമായ പ്രവർത്തന രംഗത്തിറങ്ങുന്ന മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു യമനിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ദീനീ പ്രവർത്തനത്തിനു വേണ്ടി പറഞ്ഞേക്കുന്നു. മദീന എന്ന ബഹുമാനമുള്ള നാട്, ആ ബഹുമാനമുള്ള നാട്ടിലുള്ള ബഹുമാനമുള്ള ജനങ്ങൾ, അവിടെയുള്ള ഏറ്റവും ബഹുമാനമുള്ള നേതാവ്, ആ നേതാവിന്റെ സമീപത്തു നിന്ന് ദീനീ പ്രവർത്തനത്തിനു വേണ്ടി യമനിലേക്ക് പോകുന്ന മുആദ് മടങ്ങി വരുമ്പോൾ ആ മുഖം കാണുകയില്ലെന്ന് മനസ്സിലാക്കി ദുഃഖിക്കേണ്ടതില്ല. തിരിച്ചു വരുമ്പോൾ ഖബറിങ്കലാണ് എത്തുകയെന്ന് മനസ്സിലാക്കി കരയേണ്ടതില്ല. ഞാനുമായുള്ള ബന്ധം തഖ്വയുടെ അടിസ്ഥാനത്തിലാണ്. എന്റെ അടുത്തിരിക്കുക എന്നതല്ല, ദൂരെയാവുക എന്നതല്ല. ഹൈസു കാനൂ, എവിടെയായിരുന്നാലും ആരായിരുന്നാലും ഞാനുമായുള്ള ബന്ധത്തിന്റെ മാനദണ്ഡം തഖ്വയാണ് കേട്ടോ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഈ തഖ്വ ഖൽബിന്റെ അടിത്തട്ടിൽ നിന്നുണ്ടാകണം. അതാണ് അത്തഖ്വ ഹാഹുനാ, അത്തഖ്വ ഹാഹുനാ, അത്തഖ്വ ഹാഹുനാ. തഖ്വ ഇവിടെയാണ്, തഖ്വ ഇവിടെയാണ്, തഖ്വ ഇവിടെയാണ്. ഈ തഖ്വയുള്ളവരിൽ നിന്ന് മാത്രമേ ഏത് പ്രവൃത്തിയും അല്ലാഹു കബൂൽ ചെയ്യുകയുള്ളൂ. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമേ അല്ലാഹു തആല കബൂൽ ചെയ്യുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്തഖ്വ ഹാഹുനാ എന്ന് 3 തവണ പറഞ്ഞത് എപ്പോഴാണ്? അൽ മുസ്ലിമു അഖുൽ മുസ്ലിം, ഒരു മുസ്ലിം വേറൊരു മുസ്ലിമിന്റെ സഹോദരന്. ലാ യദ്ലിമുഹു, അവൻ വേറൊരു മുസ്ലിമിനെ ആക്രമിക്കുകയില്ല. സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെയും SSFന്റെയും പ്രവർത്തകന്മാരെ കൊന്നൊടുക്കിയവരില്ലേ?
അതുപോലെ ആക്രമിച്ചവരില്ലേ, തലപൊട്ടിച്ചവരില്ലേ, കല്ലെടുത്തെറിഞ്ഞവരില്ലേ, സുബ്ഹാനല്ലാഹ്, ആലിമീങ്ങളെ പിരിച്ചുവിട്ടവരില്ലേ, മുതഅല്ലിമീങ്ങളെ വഴിയാധാരമാക്കിയവരില്ലേ, മുഅല്ലിമീങ്ങളെ ആക്രമിച്ചവരില്ലേ? അൽ മുസ്ലിമു അഖുൽ മുസ്ലിം ലാ യദ്ലിമുഹു. ഒരു മുസ്ലിം വേറൊരു മുസ്ലിമിന്റെ സഹോദരനാണ്, അവൻ മുസ്ലിമിനെ ആക്രമിക്കുകയില്ല. വലാ യഹ്ഖിറു വലാ യഖ്ദുലുഹു, വേറൊരു മുസ്ലിമിനെ കൈയൊഴിക്കുകയില്ല. വലാ യഹ്ഖിറുഹു, വേറൊരു മുസ്ലിമിനെ നിസ്സാരപ്പെടുത്തുകയില്ല. ഇത് പറഞ്ഞ മുഹമ്മദ് റസൂലുള്ളാഹി ഉടനെ പറഞ്ഞ വാചകമാ അത്തഖ്വാ ഹാഹുനാ, അത്തഖ്വാ ഹാഹുനാ, അത്തഖ്വാ ഹാഹുനാ. തഖ്വ ഇവിടെയാണ്, തഖ്വ ഇവിടെയാണ്, തഖ്വ ഇവിടെയാണ്. സമ്മേളനങ്ങൾ 1000 കൊണ്ടാടിയത് കൊണ്ട് കാര്യമില്ല. അള്ളാഹു സ്വീകരിക്കണം. സ്വീകരിക്കണമെങ്കിൽ അക്രമികളുടെ വിഭാഗത്തിൽ പെട്ടുപോകരുത്, കൈയൊഴിക്കുന്നവരിൽ പെട്ടുപോകരുത്, ചീത്ത പറയുന്നവരിലും നിസ്സാരപ്പെടുന്നവരിലും പെട്ടുപോകരുത്. അപ്പോഴേ മുസ്ലിമാകുന്നുള്ളൂ, അപ്പോഴേ തഖ്വയുള്ളൂ. തഖ്വയുള്ളവരുടെ സമ്മേളനത്തിന് മാത്രമേ സ്വീകാര്യത അള്ളാഹുവിങ്കലുള്ളൂ. ഈ കാര്യം.